Nutritious budget menu ചലഞ്ചുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, സിമ്പിൾ my വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചലഞ്ചിനായിട്ട് നമ്മളിവിടെ 3 നേരത്തെ ഫുഡാണ് റെഡിയാക്കുന്നത്. Breakfast, lunch, dinner. അപ്പോൾ നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റിനുള്ള food റെഡിയാക്കാനായിട്ട് ഞാനിവിടെ വെള്ളക്കടല എടുത്തിട്ടുണ്ട്. വെള്ളക്കടല കുതിർത്തി വെച്ചതാണ് ഒരു 6 മണിക്കൂർ. അതുപോലെ തന്നെ പച്ചരി എടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ ഒപ്പം തന്നെ കുതിരാനിട്ടതാണ്. നമ്മൾ വെള്ളക്കടല എടുക്കണതിൻ്റെ മുക്കാൽ ഭാഗം പച്ചരിയാണ് എടുക്കുന്നത്. അതിപ്പോൾ ഒരു കപ്പ് കടല എടുക്കുകയാണെങ്കിൽ മുക്കാൽ ഭാഗം കപ്പ് പച്ചരി എടുക്കാം. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും ഒരു 6 മണിക്കൂർ കുതിർത്തിയതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇത് അരച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണതിൻ്റെ പരിവുണ്ടല്ലോ, അത്രയ്ക്ക് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് നമുക്കിത് മൂടി വയ്ക്കാം. ഇതിനൊരു ഓവർനൈറ്റ് ഫുള്ളിരിക്കണം. നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കലക്കി വെക്കില്ലേ, അതുപോലെ തന്നെ. ഇപ്പം ഇത് വൈകുന്നേരം മുഴുവൻ വെച്ച് കാലത്ത് ഞാനെടുത്ത് നോക്കുമ്പോൾ ഇത് നന്നായി വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പുളിയൊക്കെ കുറേശ്ശെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇതിലേക്ക് വേറെ കുറച്ച് സാധനങ്ങൾ കൂടി ഇടുന്നുണ്ട്. നമ്മൾ ഒരു സവാള നല്ല കുഞ്ഞിതാക്കി അരിഞ്ഞതും പിന്നെ 2-3 പച്ചമുളകും കുറച്ച് ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞതും പിന്നെ കുറച്ച് വേപ്പില നുറുക്കി ഒന്ന് അല്ലെങ്കിൽ തിരുമ്പിയിട്ട് അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ചേർത്തിട്ട് പിന്നെ നമുക്ക് ഉപ്പ് വേണമെച്ചെങ്കിൽ കുറച്ചുകൂടി ഇടാം കേട്ടോ. അതുപോലെ വെള്ളം തീരെ ടൈറ്റായിട്ട് ഇത് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വേവിക്കാൻ വെക്കാം. അപ്പോൾ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ടുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലിയുടെ തട്ടിൽ കുറേശ്ശെ വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. പിന്നെ നമുക്കിത് ദോശയും ഉണ്ടാക്കാം കേട്ടോ. ഇഡ്ഡലി തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല, ദോശയായാലും നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് മാത്രമല്ല, ഇത് നല്ലൊരു nutritious ആണ്, പോഷകാഹാരമാണ്.
നമുക്കിതപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ ഇറക്കി വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഇഡ്ഡലിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അതിന് നമ്മുടെ സാധാരണ ഇഡ്ഡലിയുടെ ആ വൈറ്റ് കളറ് ആയിരിക്കില്ല, കാരണം ഇതിൽ കൂടുതൽ കടലയാണല്ലോ ചേർത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ലൈറ്റ് ക്രീം കളറായിട്ടിരിക്കുന്നത്. ചൂടാറിയതിന് ശേഷം നമുക്കിതുപോലെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇതിലേക്കൊരു ചട്നി കൂടി തയ്യാറാക്കിയെടുക്കണം. ഞാനിവിടെ ബീറ്റ്റൂട്ട് ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ബീറ്റ്റൂട്ട് ചട്നി വളരെ ടേസ്റ്റുള്ളൊരു ചട്നിയാണ്. ആദ്യം തന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഉഴുന്നാണ് ഇടേണ്ടത്. ആദ്യം ഉഴുന്നും പിന്നെ പൊട്ടുകടലയും ഇത് രണ്ടും കുറച്ചൊന്ന് വറുത്തെടുക്കണം. ഇത് ഒരു പകുതി വറവായതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ചട്നിയിലേക്ക് നമ്മൾ എരിവിനായിട്ട് പച്ചമുളകല്ല ഉപയോഗിക്കുന്നത്, വറ്റൽമുളകാണ്. ഇനി നമുക്കിതിലേക്ക് ബീറ്റ്റൂട്ട് ചെറുതാക്കി അരിഞ്ഞ് വെച്ച് ചേർക്കാം. ഇത് ഇപ്പോൾ വേവിക്കാത്തതാണ്, പക്ഷെ നമുക്ക് വേവിച്ച ബീറ്റ്റൂട്ടും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. ഇത് നന്നായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് ഇത് അരച്ചെടുക്കുകയാണ് വേണ്ടത്. അരയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്കൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയിട്ട് അധികം വഴറ്റിയെടുക്കൊന്നും വേണ്ട, ഒന്ന് ചൂടായാൽ മതി. ഇപ്പം നമ്മളിത് വഴറ്റിയെടുത്തപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കുഞ്ഞു നെല്ലിക്കയുടെ അത്ര വലുപ്പത്തിൽ നമ്മൾ കോൽപ്പുളി എടുത്തിട്ടുണ്ട്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് അരച്ചെടുക്കാം. ഇപ്പം ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ ചട്നിയിലേക്ക് കടുക് പൊട്ടിക്കുന്ന പോലെ തന്നെ കടുക് പൊട്ടിക്കാം. കുറച്ച് വറ്റൽമുളകും വേപ്പിലൊക്കെ ഇട്ട് കടുക് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കുടിക്കാനായിട്ട് ഒരു ജ്യൂസ് റെഡിയാക്കുന്നുണ്ട്. 2 carrot എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ പകുതി, അതിൻ്റെ നീര് മാത്രമേ ഒഴിക്കണുള്ളൂ കേട്ടോ. കുരുവൊക്കെ എടുത്ത് കളഞ്ഞതാണ്, അല്ലെങ്കിൽ പിന്നെ ഒരു കനപ്പ് രസം വരും. ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അതിലേക്ക് ഒരു സ്പൂൺ തേനും കൂടി ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് നമുക്കിത് മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. പക്ഷെ അരിച്ച് മാറ്റൊന്നും വേണ്ട, ഇത് ഇങ്ങനെ തന്നെ ഉപയോഗിക്കുകയാണ് നല്ലത്. ഇത് ജ്യൂസ് കഴിക്കുമ്പോഴും അതിൻ്റെ മറ്റേ കട്ടിയുള്ള ഭാഗങ്ങളൊക്കെ കളയുകയാണെങ്കിൽ അതിൻ്റെ ഫൈബർ കണ്ടന്റ് പോകുമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണെങ്കിൽ അരച്ച അങ്ങനെ തന്നെ കഴിക്കുക. തീരെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളതൊക്കെ ആണെങ്കിൽ ഇപ്പോൾ മുന്തിരി ജ്യൂസിൻ്റെ ഒക്കെ ആകുമ്പോൾ കുരു കഴിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളതൊക്കെ നമുക്ക് അരിച്ചു മാറ്റി കളയാം. അല്ലെങ്കിൽ അത് അങ്ങനെ തന്നെ ആ ഫ്രൂട്ട് ഫുള്ളായിട്ട് കഴിക്കുന്നതാണ് നല്ലത്. നമ്മുടെ ന്യൂട്രീഷ്യസ് ചലഞ്ചിലെ ഫസ്റ്റ് സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി ഡിഷ് മാത്രമല്ല, നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു ഡിഷ് കൂടിയാണ്. ഞാൻ ഈ ഫുഡ് ചലഞ്ചിൽ പങ്കെടുത്തപ്പോൾ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞൊരു ഫുഡാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അടുത്ത ലഞ്ചിൻ്റെയും ഡിന്നറിൻ്റെയും ഒക്കെ ഞാൻ പാർട്ട് പാർട്ടായിട്ടിടാം, കാരണം ഇത് ലെങ്ത് ഒരുപാട് കൂടുതലായി പോകണ്ട വെച്ചിട്ടാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് അടിക്കാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാനും മറക്കരുത്.